ഇതെന്താ മൂന്നാൾക്കാർ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ പേരെന്താ?
അബ്രാഷ്.
അന്റെ പേരെന്താ?
ലസി.
ആ, ഇതെന്താ പരിപാടി? ഇജന്നെ കുടിച്ചെന്നെ ഇജന്നെ വിറ്റേണ്ട്.
ഓളല്ല.
ഓളിയാ.
ഓള് ഞങ്ങൾ രണ്ടാൾക്കാരാ. അല്ല അല്ല, എന്താ വില? ഏ ഇരുപത് ഉറുപ്പ്യേ? എടാ പതിനഞ്ച് ഉറുപ്പ്യ ഉള്ളടാ അതിന്. എനിക്ക് മധുരമില്ലാത്ത തരാൻ പറ്റുമോ? എനിക്ക് മധുരമില്ലാത്ത മോര് തരാൻ പറ്റുമോ?
അതിയാതന്നല്ലേ പോയി.
പിന്നെ ഇതെന്തിനാ വെച്ചാ ഇത് മോര് കൂട്ടാച്ചല്ലേ?
ഇത് വേറെ.
ഏ എടാ മധുരമില്ലാത്ത അല്ല, മധുരമില്ലാത്ത മധുരമില്ലാത്ത മോരിട്ടോ ചോദിച്ചാണേ. എനിക്ക് വിത്തൗട്ട് വേണോ? കിട്ടുവോ?
തന്നല്ല.
ഏ എന്താ
ഏ പതിനഞ്ചിന് ഉണ്ടാവില്ല.
ഉറപ്പാ?
ആ
പതിനഞ്ചിന് തരൂലാന്ന് തരൂലാന്ന് പതിനഞ്ചിന്. എടാ ഇത് വില കൂടുതലാടാ.
കുഴപ്പമില്ല.
എമ്മാരി വില ഇട നിങ്ങള് അർക്കുള്ള.
ഞങ്ങളടുത്ത് ഇതന്നെ ഉള്ളൂ. ഞങ്ങൾക്ക് ഇപ്പൊ കുറച്ച് ആൾക്കാരെ വന്നിട്ട് തന്നെ ഉള്ളൂ.
കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ളൂ. നീ ഇങ്ങനെ ലാഭം എടുക്കാൻ പാടുണ്ടാ?
കുറച്ച് ആൾക്കാർ തന്നെ വന്നിട്ടുള്ളൂ.
ഇത്
എടാ ഇത് ഇരുപത് ഉറുപ്പ്യക്ക് വിറ്റ് കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങൾ പോലീസ് പിടിക്കൂ
ഇല്ല,
തന്നെ. ഇതിനെത്ര പതിനഞ്ച് ഉറുപ്പ്യല്ലോടാ കടയില്.
ഞങ്ങളിവിടെ ഇരുപത് റുപ്യ.
അങ്ങനെ വെക്കല് വിക്കലുകള്
ഞങ്ങൾ കടയിൽ പോയി വിൽക്കാം.
അങ്ങനെ പറ്റൂലല്ലോ. എന്നോട് കടയിൽ പോയി കുടിച്ചോളിന്ന്, ഇവിടുന്ന് തരൂലാന്ന്. എനിക്ക് പതിനഞ്ച് ഉറുപ്പ്യക്ക് വേണോ?
പതിനഞ്ച് റുപ്യ സാമാനം പൈസ കൊടുക്കണം.
എനിക്ക് പതിനഞ്ച് ഉറുപ്പ്യക്ക് വേണം. എനിക്ക് ഇരുപത് ഉറുപ്പ്യക്ക് പറ്റൂല.
വാങ്ങണ്ട,
കാക്ക ഞങ്ങളടുത്ത് ഇല്ലാൻ തന്നെ പൈസ ഇല്ല കാക്കാ, ഇല്ലാൻ തന്നെ പൈസ ഇല്ല.
ഏ പൈസ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് എനിക്ക് പതിനഞ്ച് ഉറുപ്പ്യക്ക് കിട്ടണം. അത് പതിനഞ്ച് ഉറുപ്പ്യക്ക് കുടിക്കുന്ന ആളാണ്.
ഞങ്ങൾ വാങ്ങണ്ട.
എനിക്ക് എടുക്ക്, മോരെടുക്ക് പതിനഞ്ച് ഉറുപ്പ്യക്ക്. ബാടുക്ക് ബാടുക്ക്.
പതിനഞ്ച് റുപ്യ കയറില്ല ഇരുപത്.
ആ എനിക്ക് മോര് വേണം. പതിനഞ്ച് ഉറുപ്പ്യക്ക് എടുക്കണോ? ഇരുപത് ഉറുപ്പ്യക്കൊന്നും തരൂല. ഈ പതിനഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഞാൻ വാങ്ങാം.
എനിക്ക് വേണം പതിനഞ്ച് ഉറുപ്പ്യക്ക് ഞാൻ വാങ്ങി തരാം. വാ കടയ്ക്ക് വാ.
നിങ്ങൾ എനിക്ക് വാങ്ങിയോ?
ഏ എനിക്ക് ഇരുപത് ഉറുപ്പ്യക്ക് പറ്റില്ല. എനിക്ക് പതിനഞ്ച് ഉറുപ്പ്യക്ക് തന്നെ വേണോ?
ഞങ്ങളിവിടെ ഇരുപത് റുപ്യ വിൽക്കണേ.
പറ്റൂല
എന്നാ ഇരുപത് റുപ്യക്ക് എത്ര കിട്ടുള്ളൂ?
പറ്റൂല.
ഇത്ര കിട്ടുള്ളൂ,
എനിക്ക് പതിനഞ്ച് ഏ
പതിനഞ്ച് റുപ്യ.
എത്ര കിട്ടുള്ളൂ?
ആ എന്നാ അത്ര എടുക്ക്. ആ പകുതി തരുള്ളൂ, ഇത്ര തരുള്ളൂ അല്ല, പകുതി തരുള്ളൂ അല്ല പതിനഞ്ച് ഉറുപ്പ്യക്ക്. എടാ കൊണ്ടടാ. അല്ല ഇതിന് പതിനഞ്ച് ഉറുപ്പ്യല്ലുള്ളൂ മോരിന്. ആടാ അവര് പറഞ്ഞു നോക്ക്. കൊടുക്ക് കൊടുക്ക്, എടുക്ക് എടുക്ക്, ഫുള്ള് എടുക്ക് ഫുള്ള് എടുക്ക്. ഏ പറ്റില്ല പറ്റില്ല പറ്റില്ല. ആ പറ്റൂല പറ്റൂല, എനിക്ക് എടുക്കണോ? എടുക്ക്.
പറ്റൂല.
അന്ന് ഇരുപത്തഞ്ചിന്.
ആ, അങ്ങനെ ഇന്ന് ഇരുപത്തഞ്ച്.
അപ്പൊ പത്ത് റുപ്യ കൂടുതല്, അല്ലെങ്കിൽ അഞ്ചു റുപ്യ കൂടുതൽ നിങ്ങളടുത്ത്.
ആ, അത്
ബാർക്ക് എന്നാ ബാർക്ക് ബാർക്ക് എടുക്ക് എടുക്ക്.
ഒന്ന് ഇരുപത് റുപ്യ ഇരുപത് റുപ്യ ഇരുപത്
ആ
അവിടെ പതിനഞ്ച് റുപ്യക്ക് വിൽക്കുന്ന ഒരു കട നിങ്ങൾ അവിടെ നിന്ന്
റുപ്യ.
എവിടെ പതിനഞ്ച്?
ആ,
ഏ
നിങ്ങൾ വന്നില്ലേ?
അല്ല, ഇവരടുത്ത് വില കൂടുതലാടാ, അഞ്ചു റുപ്യ കൂടുതലാണ്.
നിങ്ങൾ നേരെ പോവാ, എന്നിട്ട് അവിടുന്ന് കടയിൽ.
വാ, എനിക്ക് ഇവിടുന്ന് വേണോ?
എന്നാ അവിടുന്ന് പൈസ
ആ അങ്ങനെ പറയാൻ പറ്റില്ല, കസ്റ്റമറാണ്, കസ്റ്റമർ is A king.
ആ, എന്നാ
ആ കസ്റ്റമറോട് തരില്ലാന്ന് പറയാൻ പാടില്ല. ഞാനും കച്ചവടം ചെയ്യുന്ന ആളാണ്.
എന്ത്?
എന്നാ നിങ്ങളെ കടയിൽ പോയിക്കോളെ. ഞങ്ങൾ പറയണേക്ക് പത്ത് റുപ്യേന്റെ സാധനം ഞങ്ങൾ രണ്ട് റുപ്യക്ക് എങ്ങട്ടെ?
നിങ്ങൾ ഇരുപത് റുപ്യക്ക് വരാൻ പറ്റില്ല. എങ്ങനെ?
എന്താ പിന്നെ ഇതെങ്ങനെ?
അതേപോലെ തന്നെ.
അത് പറ്റൂല.
അതെന്താ പറ്റൂല, അത് പറ്റൂല.
ഏ എനിക്ക് ഇരുപത് റുപ്യക്ക് വേണോ?
അന്നെടുത്തോ.
അല്ലെങ്കിൽ പതിനഞ്ച്.
എടുക്ക് എടുക്ക് എടുക്ക്.
ആ ഇരുപത് രൂപ.
ഇരുപത് റുപ്യക്കാ?
ആ എടുക്ക്, എനിക്ക് ഞാൻ പതിനഞ്ച് റുപ്യ ഉള്ളൂ. എടുക്ക് വേടക്ക്.
എന്നാ വേണ്ട.
ഏ എടുക്ക് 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 വേടക്ക് വേടക്ക്.
നിങ്ങളെ കടയ്ക്ക് ഞാൻ വരാം. എനിക്ക് രണ്ട് റുപ്യക്ക് തരണം.
എന്നാലും പറ്റൂല.
ഫുള്ള് കട മൊത്തം തരണം.
എന്ത്? ആ ജ ബാ ജ കട മൊത്തം തരാം. ആ ബാ ബാ എടുക്ക് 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 വേടക്ക് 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 വേടക്ക്.
വരി വരി, നമുക്ക് പോവാ, നമുക്ക് പോവാ, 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 വാ, നമുക്ക് രണ്ട് റുപ്യക്ക് പോവാ.
നോക്കാം നമുക്ക്. കൊടുക്ക് കൊടുക്ക്.
ഉം
എടാ എടുക്കടാ,
അല്ല, നിങ്ങൾ ഇരുപത് റുപ്യ.
ഇജ്ജ് സാധനം എടുക്ക്. അവര് ട്വന്റി ഫൈവ് എന്ന് പറയുമ്പോ ഞാൻ പതിനഞ്ച് റുപ്യ ഉള്ളൂ. എടുക്ക് സാധനം എടുക്ക്
ഞങ്ങൾ ഇരുപതിന് പോരും, ട്വന്റിന്ന് പോരും.
കൊടുക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പൈസ ഇല്ല.
ആ, അത് പറ്റും.
ഇരുപത്തഞ്ചിന്.
എടുക്ക് എടുക്ക്, ഞാൻ തരാം. ഇജ്ജ് എടുക്ക് സാധനം എടുക്ക്.
അതും പൈസ ഒന്നും ഞങ്ങൾക്ക് തരാം. ഞങ്ങൾക്ക് വിശ്വാസം.
എടാ എന്നെ വിശ്വാസം ഞാൻ നിങ്ങൾ പറയരുത്. എടുക്ക് എടുക്ക്, അതാ സാധനം എടുക്ക്. ആ ഉപ്പ് അധികം ഒന്നും ഇടാണ്, എനിക്ക് ഷുഗറാണ്. ആ കുറഞ്ഞിട്ടാ മതി.
ഷുഗറല്ല, പ്രഷർ.
ആ ഏയ് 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 ഇട്ടൂടെ.
ഉപ്പ് എന്റെ പറ്റീന.
എടാ പറയ്, ഇതില് വെറൈറ്റി കുറെ ചേരുവകൾ ചേർക്കുന്നുണ്ട്. നമുക്ക് ഇരുപത്തഞ്ച് രൂപയ്ക്ക് ചേർക്കാൻ പറ്റുള്ളൂ.
ഇതിലെന്തൊക്കെയാ ചേർക്കുന്നുണ്ട്? എന്നാ ആ ചേരുവകളെന്ന് പറഞ്ഞാ
എന്നിട്ട് നിങ്ങൾക്ക് വിര കൊണ്ടുപോയി കുടിക്കാനല്ലേ?
അല്ല, കാന്താരി പല വെറൈറ്റി ചേർക്കുന്നുണ്ട്.
ഏ പെരെ കൊണ്ടേ കുടിച്ചാനാ.
അന്നെ
ഇത് ഈ ലെവലിലെ ചേർക്കാൻ പറ്റുള്ളൂ, ഇതിങ്ങനെ ഇരുപത്തഞ്ചിന് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയ്.
ആ, അവര് പറഞ്ഞിട്ട് വീഡിയോ എടുക്കണേ.
ആയിക്കോട്ടെ, എടുത്തോട്ടെ, പറയ്,
വീടെടുത്ത് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കള്ള.
ആ,
ആ ആ ഇരുപത് റുപ്യ ഇരു
പറടാ.
വീടുണ്ട്.
പോവാ, പോലീസ് സ്റ്റേഷനിൽ പോവാ.
അത് മുത്തച്ഛ പറയ്.
ആ
ഇതില് കാന്താരി പല വെറൈറ്റി ഐറ്റംസ്,
പല വെറൈറ്റി സംസ്ഥാനമുണ്ട്.
നിങ്ങൾ പറഞ്ഞ കേക്കുണ്ട്.
കാന്താരി ഐറ്റംസ് പറയ്.
ഉം
ഓർക്ക് പതിനഞ്ച് റുപ്യക്ക് കൊടുക്കണല്ലോ. ഇതെന്ത് ഇത്?
അത് സാധനം ലജ്ജി പറയും. കാന്താരി ഐറ്റംസ് ഇതില് കാന്താരി
ഞാൻ ചോദിക്കട്ടെ, ഈ സാധനത്തിന് എവിടെ ഇരുപത് റുപ്യ ഉള്ളത്? ഏത് കടയിലാ?
അത് വലിയ ക്ലാസ്സാണ്,
ഇവിടെ ഇവിടെ ഇവിടെ
ഏ
അല്ല
തടിയുള്ള ക്ലാസ്സാണ്.
എത്ര തടി ഉണ്ട് ഇത്?
അല്ലെന്ന് ഞങ്ങള് കടയ്ക്ക് ഇപ്പൊ വരട്ടെ.
ആ പോര്,
പറടാ, കാന്താരി പല വെറൈറ്റി ചേർക്കുന്നുണ്ട്
എനിക്ക് രണ്ട് രൂപയ്ക്കുള്ള മോര് മൊത്തം
അനക്ക് പതിനഞ്ച് റുപ്യക്ക് തരൂ
പറയ്,
എന്ത്?
മോര്.
പറയ്,
അതിൽ പതിനഞ്ച് റുപ്യക്കല്ല,
ആ പിന്നെ അനക്ക് പതിനഞ്ച് റുപ്യക്ക് ആ മോര് തരൂ.
പറടാ. അതിൽ കാന്താരി പല വെറൈറ്റി
അതിന് പതിനഞ്ച് റുപ്യക്ക് മോരല്ല.
ഇതൊക്കെ ചേർക്കില്ല നിങ്ങള്?
ആ
നിങ്ങൾക്ക് നിങ്ങൾ ഞങ്ങളെ ഇരുപത് റുപ്യക്കുള്ള സാധനം നിങ്ങൾ പതിനഞ്ച് റുപ്യാക്കിയത്.
ആ മുത്തത്തിൽ
ആ ആ
ആ, അപ്പൊ നിങ്ങള് അഞ്ച് റുപ്യേന്റെ ലേസ്
കാന്താരി പല വെറൈറ്റി ചേർക്കണ്ടവര്.
അപ്പൊ ഇതിന്റെ യഥാർത്ഥ വില പതിനഞ്ചുള്ളൂടാ
ആ യഥാർത്ഥ ഞങ്ങൾക്ക് പിന്നെ എന്തോടെ ലാഭമുള്ളേ?
ഇവർക്ക്.
ഇതില് കാന്താരി പല വെറൈറ്റി ചേർക്കണ്ടെന്ന് പറയും.
അല്ല, ഇ- ഇത് അറവാണ്, ഇത് മൊത്തം അറവാ.
നീ ഈ പറയ്, കാന്താരി പല വെറൈറ്റി ചേർക്കണ്ടവര്.
ഞാൻ പറയട്ടില്ല. ആ കാന്താരി പല
ഉം, എന്താ ഞാൻ കുടിച്ചു നോക്കട്ടെ. ഇനി
ജോപ്പള്ളി പറയും, ഇതില് കാന്താരി പല വെറൈറ്റി.
ഗൂഗിൾ പേ ഉണ്ട്.
എവിടെ ഗൂഗിൾ പേ?
അയ്യേ,
എന്ത് കാണിച്ചാ
നമ്പറേ.
നമ്പറാണ്.
നമ്പർ? അതൊന്നല്ല നമുക്ക് വേണ്ടത്. ഇത് ഞാൻ പതിനഞ്ച് റുപ്യ ഉള്ളൂ കേട്ടാ.
ഇതല്ല ഇജ്ജ് പറയ്.
ഏ
ഞാൻ പതിനഞ്ച് റുപ്യ ഉള്ളൂ.
അതല്ല, പതിനഞ്ച് റുപ്യ തരുള്ളൂ.
ഉം.
ഇതിലിജ്ജ് പറയേണ്ട കാര്യമുണ്ട്. ഇതില് കാന്താരി പല വെറൈറ്റി ചേർക്കണ്ടത്.
ഗായ്സ്, വേപ്പട് ഇവിടെ നിന്നുകൊണ്ട്.
നിങ്ങൾ അഞ്ചു പേരുണ്ട്, നിങ്ങൾ അഞ്ചു പേരുണ്ട്.
അല്ല, ഇതിലിജ്ജ് പറയ്, ഓപ്പള്ളി പറയും, കാന്താരി പല വെറൈറ്റി നമ്മളതായിട്ടുള്ള ചേരുവകൾ ചേർക്കണ്ടെന്ന് പറയും. അപ്പൊ പറയാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഓൻ പൈസ ഇല്ല.
അന്തേ
ഞാൻ
ആ പറയ്, ഇതില് ഞങ്ങളെ പല ചേരുവകൾ ചേർക്കണ്ടത്.
ഉദ്ഘാടനം കഴിക്കാരാണ് ഓരോട് പറഞ്ഞാൽ
ഇതിൽ പറടാ, പല ചേരുവ ചേർക്കണ്ടെന്ന്. കാന്താരി പല ചേരുവ ചേർക്കണ്ടത്.
ഓല് യൂട്യൂബിൽ എടുക്കണേ.
ആ പല ചേരുവകൾ.
അനക്ക് ഓപ്പള്ളി പറയാൻ പറ്റുമോ?
നിങ്ങൾ എന്ത് ചെയ്തൊരു കാര്യം, ഞാൻ പതിനഞ്ച് റുപ്യ ഉള്ളൂ.
കാന്താരി പല ചേരുവ ചേർക്കണ്ടറി പറടാ.
പറ്റൂ, നടക്കൂല മോനാ.
നിങ്ങൾ പതിനഞ്ച്
എടാ എടാ വാ.
ഗെയ്സ് കണ്ടില്ല, ഇരുപത് റുപ്യ അവര് വീടാക്കുന്നത്.
ആ വന്ന് പറഞ്ഞു കൊടുത്താ.
എന്താ ഇത് കഥ എന്താണ്?
ആ കാന്താരി പല ചേരുവ ചേർക്കണ്ടറി പറടാ.
ഇതണ്ട, ഇതാ ഇതാ, ഇവര് ഇവര് ഇതാ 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 ആ ആ
കാന്താരി പല ചേരുവ ചേർക്കണ്ടറി.
കാന്താരി പല ചേരി എന്താണ് ചേരിയാ
ചേരുവകൾ
കാന്താരി പല ചേരുവ ചേർക്കേണ്ടതില് അതാണ് ഇതിന്റെ മഹത്വം എന്ന് പറയും.
കാന്താരി പല ചേരികൾ ചേർക്കുന്നുന്നല്ല, ചൗര്യല്ല.
ഞങ്ങൾക്ക് പറയാൻ പറ്റൂല.
കാന്താരി പലതിന്റെ മഹത്വം എന്ന് പറയും.
ആ അതാണ് അതാണ് മോരിന്റെ
കാന്താരി അങ്ങല്ല, കാന്താരി പല ചേരുവകൾ ചേർത്തിട്ടാണ് നമ്മളെ മോരിന്റെ മഹത്വം എന്ന് പറയും.
അതെല്ലാം മോരിലും കാന്താരിയൊക്കെ ഉണ്ടല്ല.
പറടാ പറടാ, അങ്ങോട്ടാണ് പറയും.
ഞങ്ങൾ പറയും.
ഇത് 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 എനിക്ക് പതിനഞ്ച് റുപ്യക്ക് തന്നാ ഞങ്ങൾക്ക് പത്തെണ്ണപ്പ പോക്കി തരാം.
കാന്താരി ആ ആ കാന്താരി പല ചേരുവകൾ ചേർക്കണ്ട, അതാണ് ഇതിന്റെ മഹത്വം എന്ന് പറയും.
പറ്റുമോ?
ആ താഴെ ദൂരേക്ക.
ഏ
എന്റെ വണ്ടിന്റെ ചാവി ഒന്നും ഊരാൻ പറ്റില്ല.
ആകെ ജോലിച്ചോ?
ആ
അത് കുഴപ്പമില്ല.
ഗൈസ്, എന്റെ ചാവി, വണ്ടിന്റെ ചാവി പൈസ കൊടുക്കൂല ചേട്ടി. എന്റെ വണ്ടിന്റെ ചാവി ഊരാൻ പോയിക്കണ് ഗൈസ്.
ആ
ഞാൻ ഊരിട്ടൊന്നുമില്ല, ഞാൻ അവിടെ നിന്നാണേ.
എന്റെ വണ്ടിന്റെ ചാവി ഊരാൻ പോയിക്കണ്. ഇത് ഞാൻ മോനെ പോലീസ് കൊടുക്കും പരാതി.
അങ്ങ് എടുത്തോളൂ.
കേട്ടില്ല, നിങ്ങൾ കച്ചവടം ഞാൻ പൂട്ടിക്കും മോനെ. ഇരു
എന്താ നിങ്ങൾ കടക്കി ഉദ്ഘാടനം ചെയ്ത ഞങ്ങൾ ഇതാക്കുന്നത്?
ഇരുപത് റുപ്യ ഇതിന്. ഇതിനെങ്ങനെ ഇരുപത് റുപ്യ? പതിനഞ്ച് റുപ്യ അല്ലേ ഉള്ളൂ.
നിങ്ങളിത് കുടിച്ചാലും പോവോ?
ഞാൻ ആളെ കൂട്ടിയല്ല, ഇനിയും ആള് കൂടൂ.
കാന്താരി പല ചേരുവകൾ ചേർക്കുന്നുണ്ട്, അതാണ് ഇതിന്റെ മഹത്വം.
ഞാൻ കൂടില്ല അവിടെ. ഓല് ഞങ്ങളെ മുതലാളികളാണ്.
കേട്ടോ? ആ ഓര് പറയണ്ട്.
എന്റെ പേര് അറിയും പോലീസ് പറയാൻ. എന്റെ പേര് അറിയും.
ഇല്ല, ഓര് പറയണ്ട് കാന്താരി പല ചേരുവകൾ ചേർക്കണ്ടത്. ഓരെന്നെ പറയണ്ട്.
എന്തൊക്കെയാ ചേർക്കേണ്ടത് ഇതില്?
പറടാ, കാന്താരി പല
കാന്താരി പല ചേരുവകളും ചേർക്കണ്ട.
എന്താ ഈ കാന്താരി പറഞ്ഞത്?
അതെന്താ?
ഇരുപത് റുപ്യ.
മുളക്
മുളക് എന്ത് മുളക്?
ആ കാന്താരി മുളക്.
കാന്താരി മുളകാ ചേർക്കണത്?
ആ
ഏ, സ- നാ- നാടൻ മുളകല്ല.
ആ
ഇഞ്ചി ചേർക്കണ്ട?
ആ
ഇഞ്ചില്ല, ഇഞ്ചില്ല. അപ്പൊ അഞ്ചു രൂപ കുറച്ച്.
അന്തേ അന്തേ ഇഞ്ച് കാണുന്നുണ്ടോ?
ഇഞ്ചില്ലല്ലോ. ഇഞ്ചി വേണ്ട,
ഇഞ്ചി വേണം, ഇഞ്ചിയാണ് മെയിൻ കിടണം.
വേണോ?
ആ ഇഞ്ചി ചേർക്കണ്ടടാ.
എടാ ഇത് ബോസ് പറ,
ചേർക്കണ്ട്.
ആ
ബോസല്ല, ബോസ് ഓരാണ്, ബോസ് വരാണ്.
എന്ത് ചേർക്കണ്ട്? ഓക്കെ, ഞാനേ ഉം.
എടാ ഇതില് മോരൊക്കെ കുറച്ചിട്ട് കുറച്ചുകൂടി മോരയിച്ചാ.
ആ
ഒഴിച്ചേക്കടാ കുറച്ച് മോര്,
ഇട്ടേറെ ഒഴിച്ചന്നിട്ട് നിങ്ങക്ക് മതി കിട്ടി.
ഇവര് പതിനഞ്ച് റുപ്യ കത്തുറിയോ?
കുറച്ച് മോര് ചെക്കടാ.
ഏ
നിങ്ങൾ പതിനഞ്ചാ പറയൂ, പക്ഷെ പതിനഞ്ച് റുപ്യക്ക് എന്നിട്ട് പിന്നെ ഒഴിച്ചു തരാൻ പറ്റുമോ?
നിങ്ങളാണ്
ആ
അൺലിമിറ്റഡ് മോരല്ല, ഇത് അൺലിമിറ്റഡ് മോരല്ല.
മോലാളിമാരെന്ന് പറയണ്ടേ ചങ്ങായിമാരെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം മോര് തീരെ ചേടാ. നിങ്ങൾ എവിടുന്ന് പാലുണ്ടാക്കി?
പറയും
മാല
ഏ
കാന്തരാണ് ഇതിന്റെ മെയിൻ ഘടന പറയും.
ഉം
അതിലെടുത്ത് ടീമാണ് ഇതൊന്ന് കൊടുത്താ പത്ത്.
അപ്പൊ പത്ത് റുപ്യ എന്തെങ്കിലും അഞ്ചു റുപ്യ വന്നിട്ട് തരാം.
ആ
അയ്യോ അത് സീനാവല്ലോ.
ഏ ട്ടാ
ഇന്ന് ഞാനും ഉണ്ട്.
ആള് വായിക്കണ നിങ്ങളാണ് മെയിന്.
ഇവര് വില കൂട്ടി. അപ്പൊ ഞാൻ പത്ത് അഞ്ചു റുപ്യ കുറച്ച്, അല്ല പത്ത് റുപ്യ കുറച്ച്.
പക്ഷെ നിങ്ങളെ സീനാക്കിയാണ് ഉമ്മാരെ. നിങ്ങളാണ് ഉദ്ഘാടനം ചെയ്ത്, നിങ്ങളാണ്
നിങ്ങളാണല്ലോ ഉദ്ഘാടനം ചെയ്തിക്കണ്.
അത് ഞാൻ പറഞ്ഞില്ല.
സീനാ. അതാ ഉമ്മാരാണ് ഉദ്ഘാടനം ചെയ്തത്.
അതാ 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 അവരാണ് ഉദ്ഘാടകന്മാരാണ് ആ പോണേട്ടാ.
അല്ല, ഞങ്ങളെ ഞങ്ങളെ കട ഒന്ന് ഉദ്ഘാടനം ചെയ്തോ ചോദിച്ചു.
ഞങ്ങളല്ലേ ചെയ്തേ.
അപ്പൊ ഞങ്ങള് അല്ല, ഞങ്ങൾക്കൊരു അതുപോലെ ഇതേക്ക ഞങ്ങൾ ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ പോയി.
അപ്പൊ ഇത് വില കൂടുതലാണ്. എന്താ അഭിപ്രായം? നിങ്ങൾ വില കുറക്കാൻ പറയും ഓരോട്.
ഞങ്ങള്.
അതാ അതാ ഓര് കൈവിട്ട്, അവര് കൈവിട്ട്, നിങ്ങൾ കുടുങ്ങി.
ആയിക്കോട്ടെ, ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ആ ഞങ്ങൾ കുടുങ്ങി. ഞങ്ങൾ ഇരുപത് പടി
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ,
പൈസ കളഞ്ഞിട്ട് പോ.
പോയാൽ
എന്താണ് ഞാൻ വന്നിട്ട് ചായ എടുത്തോണ്ട്
ഞാൻ ആയിക്കോ, ഞാൻ പോട്ടെ.
ആ മോശാണ്,
അതാ
ആ അത്
ആ
പറ്റൂല, ഞങ്ങള്
പറ്റൂല.
മോശാണ്.
പോവൂല പോവൂല.
ആ പോയി പറഞ്ഞു പോകൂല.
ഏ അല്ല,
ഗൈസ്
ആ പറ്റൂല.
വണ്ടി ചായ എടുത്തോണ്ട് അത് മോശാണ്.
നിങ്ങള് വേണമെങ്കിൽ പോലീസിനെ വിളിക്ക്.
കൊറേ നേരം കേസ്
വാ വിളിക്ക് വിളിക്ക് വിളിക്ക്
അയ്യേ അത് മോശാണ്.
എടാ ഞാൻ പോലീസിനെ വിളിക്കട്ടെ,
വിളിക്കുന്നേ.
ആ പോലീസിനെ വിളിക്ക് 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 വിളിക്ക്.
വിളിക്ക്, ഞങ്ങൾക്ക് വരാണ്ടല്ലോ.
ഞാൻ വിളിക്കട്ടെ.
ആ വിളിച്ചോളി.
എന്താ പറയാ ഞങ്ങള്?
പക്ഷെ ഓന് മോശല്ലേ, ഓനനുസരിച്ചുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല.
ആ ആ
ഇത് പിന്നെ ഞങ്ങൾക്ക് എവിടെ കച്ചവടോ?
അതെന്താ ഞങ്ങൾക്ക് പൈസ തന്നത്?
നിങ്ങൾ ഉദ്ഘാടനം ചെയ്തിട്ട് വേറെ ആൾക്കാരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്ത് കൊണ്ടുപോയി, പക്ഷെ ആ സാറ്റിസ്ഫാക്ഷൻ ഓന് കിട്ടിയില്ല.
ആ നിങ്ങളിത് ഇങ്ങനെ ഇങ്ങനെ കച്ചവടം ചെയ്താൽ ആളെ കൊല്ലല്ലേ?
ഞങ്ങൾ പറ്റൂല, ഞങ്ങൾക്ക് നാളെ പറ്റും. ഞങ്ങൾക്ക് പത്ത് റുപ്യ കൂടെ തരണോ? ഇല്ലെങ്കിൽ നിങ്ങൾ പോയോ?
പത്ത് റുപ്യ തരില്ലല്ലോ, അഞ്ചു റുപ്യ വരുമ്പോ തരൂ.
ആ നിങ്ങളിപ്പോ വരും നോക്കി.
അതല്ല ശരിക്കും പറഞ്ഞു, ഓന് സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ഇത് കിട്ടിയില്ല.
അത് ഞാൻ വാക്കാണ്. എന്റെ കട ഉണ്ടല്ലോ, നിങ്ങൾ അവിടെ വന്നാ മതി.
ഞങ്ങൾ ഞങ്ങൾ നാട്ടുകാരെല്ലാരും
പരപ്പനങ്ങാടി
പരപ്പനായോടെ
വിളിച്ചു.
പരപ്പനങ്ങാടി ഗൾഫ് സാറിന് അവിടെ എന്റെ വന്നാൽ എന്റെ കട നിങ്ങൾക്ക് കാണാം. അഞ്ചു റുപ്യ ഞാൻ വരുമ്പോ തരും.
അഞ്ചു റുപ്യ ഞങ്ങൾ നാടന്റെ
ഞങ്ങൾക്ക് അഞ്ചു രൂപ ഇനി പത്ത് രൂപ തരാണ്ട്.
എന്നാ ആ പത്ത് റുപ്യ ഉണ്ടാ?
ഞങ്ങൾ നിങ്ങൾ എന്തിന്
എന്നാ ഈ പതിനഞ്ച് റുപ്യ വരുമ്പോ തരാ.
വേണ്ട.
ഞങ്ങൾ ഇരുപത് റുപ്യ തരണം.
പക്ഷെ നിങ്ങൾ ആ രീതിയിലുള്ള ഒരു സാറ്റിസ്ഫാക്ഷൻ ഓന് കൊടുത്തില്ല.
നിങ്ങൾക്കൊന്നാണ് നിങ്ങൾ
അതെങ്ങനെ ഉദ്ഘാടനം
ആ
നിങ്ങൾ കാറ്
ചെയ്ത് പോയി പറഞ്ഞ
അല്ല,
നിങ്ങൾ കാറ്
കാര്യമില്ല.
എന്താണ് മോര് കൊടുക്കണ മാത്രം ഡയലോഗ് ഒന്നും
ഞങ്ങൾ കാറ് ഞങ്ങൾ കാറ്
എന്റെ കാറാ, എന്റെ കാറുകൾ പൊളിച്ചോളി, എന്നാലും വേണ്ടില്ല.
പാടില്ലല്ലോ.
ആ സാറ്റിസ്ഫാക്ഷൻ കിട്ടിയ ആക്ക് ആ ഒരു ബെനിഫിറ്റ് ഉള്ള ഒരു
പോയി പൊളിച്ചാ
ആ
വെള്ളം
പറയുന്നുണ്ടോ?
നിങ്ങളൊരു
കൊടുത്തില്ല. എന്റെ കാർ എന്ന് കൊടുത്തുണ്ട്, പക്ഷെ അതേമാതിരി നിങ്ങളൊരു ഉദ്ഘാടന രീതിയിൽ ഒരു വെള്ളം കൊടുത്തില്ല,
അതും കൊടുത്തില്ല.
അതെന്ത് ഞങ്ങൾക്ക് ഇല്ലാതെ പറ്റില്ല.
ഉദ്ഘാടനത്തിന് വെള്ളം കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ആ അത് കൊടുക്കും നിങ്ങള്. നിങ്ങളെ കട ഉദ്ഘാടനം ചെയ്തിക്കണമെങ്കിൽ ഒരു കുറച്ച് വെള്ളം മൂപ്പര് കൊടുക്കണം.
അതിന്റെ ഇവലൊന്നല്ലല്ലോ ഇത്
അത് മാത്രല്ല,
ആരാ ചെയ്തത്?
അവിടുത്തെ കാക്കമാരാണ്.
എന്നാ കാക്കമാർക്ക് കൊടുത്താ?
ആ കുറച്ച്
ഞങ്ങൾ കൊടുത്തിക്കണേ മോര്.
എന്ത് കൊടുത്ത്?
മോര്
മോര്. എന്നിട്ട് പൈസ വാങ്ങിയാ? ആ
ആ ഇല്ല ഇല്ല
എത്ര രൂപ കഴിച്ചതാ, എത്ര രൂപ കഴിച്ചതാ.
ഇല്ല.
ഇല്ല, വേങ്ങിട്ടില്ലായിരുന്നു.
എടാ
പക്ഷെ അതും ഇവർക്ക് ഒരു ലാഭകരമായില്ല.
ഉം എന്നാലും ശരി. എന്താ പൈസ ഉണ്ടാ? അത് വേണ്ട.
ഇതിന് നേരെ ആ.
മതിയാ മതിയാ? ഉം.
പക്ഷെ അത് തെറ്റി, ഇവര് ചെയ്തില്ല.
ശരിയല്ലേ? ഒന്ന് പേര് പറ.
ഇവർക്ക് ആ ലെവലിൽ കിട്ടിയില്ല.
കറക്റ്റ്, അന്റെ പേര് അറി.
അബ്രാശേ.
അജി ഇതിലുണ്ടാ? കച്ചവടത്തിലുണ്ടാ?
ഇല്ല, ഓണ്ട് ഓണ്ട് ഓൻ വലിയ മോനല്ലേ.
ഷെയർ ചെയ്യല്ല. ഇജ്ജ് ഇവിടെ വാ, മെയിൻ ഷെയർ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അണ്ണ കിട്ടട്ടെ.
അന്റെ പേര് അറി.
ഇസാന്.
ഇതാനട്ടാ.
ആ.
അപ്പോ ഓക്കെ.